ഹായ് ഗായ്സ്, എന്താ വൈബ്? ഇപ്പം പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. നമുക്ക് 8 മണിക്കാണ് ക്ലാസ്സിന് പോകണ്ടേ. 7:30 ആകുമ്പോഴേ എണീച്ച് പല്ലൊക്കെ തേച്ച് നേരെ മെസ്സിലേക്ക് വിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമുക്ക് മസാല ദോശയാണ് കേട്ടോ. മസാല ദോശയാന്ന് പേരെങ്കിലും ഉള്ളിലത്ര മസാല ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഞാനൊരു 4 മസാല ദോശയാണ് ചോദിച്ചത്. ഇതാണ് നമ്മളെ ദീപക്. രാവിലെ എണീച്ച് ഉറക്കിൽ കിളിയെല്ലാം പോയിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നേരെ റൂമിലേക്ക് നടന്നു. 8 മണിക്കത്തെ ക്ലാസ്സിന് 8:20-ന് റെഡിയാകുന്ന കാഴ്ച വന്നിട്ടേ കാണുന്നത്. അങ്ങനെ ഞാൻ റെഡി, നമ്മളെല്ലാവരും കൂടി പെട്ടെന്ന് ക്ലാസ്സിലേക്ക് വിട്ടു. ഇവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ നടക്കാനുള്ള ദൂരമുണ്ട്. അങ്ങനെ നമ്മൾ 8:50 ക്ലാസ്സിലെത്തി. ക്ലാസ്സിൽ 2 പ്രൊജക്ടർ, ഫുൾ AC-യിലാണെങ്കിലും വെച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ഡെസ്കൊന്നുമില്ലേ. അങ്ങനെ 2 മണിയാകും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെയും മെസ്സിലേക്കെത്തി. മെസ്സിലാണെങ്കിൽ ചോറ് വലിയ രസമൊന്നും ഉണ്ടായിട്ടാ. പക്ഷെ ഇവിടെ ഒരു കാഴ്ച ഉണ്ട്. കുഞ്ഞി പപ്പടം ഇട്ടിട്ട് തളച്ചു വരും വലിയ പപ്പടം. അങ്ങനെ 3 മണിയാകുമ്പോൾ റൂമിലെത്തി ഉറങ്ങിട്ടാ. എന്നിട്ടൊരു 5:30 ആകുമ്പോൾ എണീച്ച്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള ഒരു അണ്ണൻ്റെ കടയിൽ പോയി. എന്നിട്ട് അവിടെ നിന്ന് മുളക് ബജിയും ബ്രെഡ് പൊരി അവരെ പ്രത്യേക മസാല ഇട്ടിട്ട് നമ്മൾ കഴിച്ചിട്ടാ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ രാത്രി 8:30 ആകുമ്പോൾ പിന്നെയും മെസ്സിലേക്ക് വന്ന് ചപ്പാത്തി മുട്ടക്കറി അടിച്ച്. അങ്ങനെ രാത്രി 12 മണി കഴിഞ്ഞപ്പോൾ KFCയുടെ പോപ്കോൺ ചിക്കൻ വാങ്ങി. എല്ലാവർക്കും വിശപ്പിൻ്റെ അസുഖം ഉണ്ടായതുകൊണ്ട്
27 പീസ് ഉണ്ട്. 27 വയ്യ 5, ഒരാൾക്ക് 5, ഒരാൾക്ക് 5.
അതെല്ലാവർക്കും തികയാത്തോണ്ട് നമ്മ 2 പിസയും കൂടെ ഓർഡർ ചെയ്തു. അത് കഴിച്ചിട്ട് നമ്മൾ നേരെ പോയി കിടന്ന് കഴിച്ചു. അപ്പം നാളത്തെ വീഡിയോയിൽ പിന്നെയും കാണാം.